നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, നിങ്ങൾ ഡോക്ടറെ കാണാൻ തീരുമാനിക്കുന്നു, ഡോക്ടറുടെ അടുത്ത് ചെല്ലുന്നു, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വിശദീകരിക്കുന്നു. ഡോക്ടർ നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് വിശദമായി പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്തിരുന്നു. മരുന്ന് മേടിക്കുന്നു, വീട്ടിലേക്ക് മടങ്ങുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി മാറുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ തിരക്കേറിയേറി വരുന്നു. ഇടയ്ക്കൊക്കെ മരുന്നുകൾ മിസ്സായി പോകുന്നത് സാധാരണമാണ്. ചില കൂട്ടർ സൈഡ് എഫക്ട്സിനെ കുറിച്ച് കൂടുതലായി പഠിച്ചതിന് ശേഷം അവർ തന്നെ സ്വയം തീരുമാനിക്കുന്നു ഈ മരുന്ന് കഴിക്കേണ്ടതില്ല. ഇങ്ങനെ മരുന്ന് സ്കിപ്പ് ചെയ്യുന്നതും കഴിക്കാതെ ഇരിക്കുന്നത് കൊണ്ടും എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം Dr Sagy Kuruttukulam സാറിനോട്. ലൈഫ് ലോങ് മെഡിക്കേഷൻസ് ഒക്കെ കൊടുക്കുന്ന പേഷ്യൻസിന് സ്ഥിരമായി മരുന്ന് കഴിക്കണം എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ്?
മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ കൊറോണറി കെയർ യൂണിറ്റിൽ ഞങ്ങൾ ഒരിക്കൽ ഒരു ചെറിയൊരു സ്റ്റഡി നടത്തി, എന്തുകൊണ്ടാണ് പേഷ്യൻസ് ICUയിൽ എത്തുന്നതെന്നറിയാനായിട്ട്. പലരും നമ്മുടെ പഴയ കുറേ നാളുകളായിട്ടുള്ള പേഷ്യൻസാണ്, ചിലർ പുതിയ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ why patients reach the CCU, എന്തുകൊണ്ടാണ് അവർ CCUയിൽ എത്തുന്നതെന്ന് ഞങ്ങൾ സ്റ്റഡി നടത്തി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ റീസൺസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് മെഡിസിൻ കഴിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. പല പേഷ്യൻസിൻ്റെ അടുത്തും അവൻ അഡ്മിറ്റ് ചെയ്ത പേഷ്യൻ്റെ ബൈസ്റ്റാൻഡറോട് സംസാരിക്കുമ്പോൾ നമുക്ക് ടിപ്പിക്കലി കിട്ടുന്ന ഹിസ്റ്ററിയാണ്, ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടായിരുന്നു, തുടങ്ങിയിട്ട് 5-8 10 വർഷമായി, കുറേ നാളുകളൊക്കെ നന്നായിട്ട് കൃത്യമായിട്ടൊക്കെ മരുന്ന് കഴിക്കുമായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കായി, പിന്നെ ഡോക്ടറെ ഇടയ്ക്കിടയ്ക്കേ കാണുള്ളൂ, പിന്നെ ഈ കുറച്ച് നാളായിട്ട് ഇപ്പോൾ മരുന്നൊന്നും കഴിക്കുന്നില്ല, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഈ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പെട്ടെന്ന് നെഞ്ചുവേദന ശ്വാസം മുട്ടുണ്ടായത്. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു സംഗതി. അപ്പം ഞങ്ങൾ തിരിച്ച് പറയാറുണ്ട് അവരുടെ അടുത്ത്, ഈ ICU കിടക്കുന്ന 50% പേഷ്യൻസും വരാനുള്ളതിൻ്റെ കാരണം മരുന്ന് കൃത്യമായിട്ട് കഴിക്കാത്തതുകൊണ്ടാണ്. അതായത് മെഡിക്കേഷൻ ഡിസ്കണ്ടിന്യൂവേഷൻ, അതായത് മരുന്ന് കഴിക്കാണ്ട് പോകുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇനി മരുന്ന് എന്തുകൊണ്ടാണ് പേഷ്യൻസ് മരുന്ന് കഴിക്കാതിരിക്കുന്നത് എന്നുള്ളത്, ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് സ്റ്റഡീസ് ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ മെഡിസിൻ്റെ കോസ്റ്റാണ്. ഇന്ത്യയിൽ മറ്റ് രാജ്യങ്ങളെ പോലെയല്ല, ഇന്ത്യയിൽ നമ്മൾ മിക്കവാറും പേര് നമ്മൾ മെഡിസിൻസ് വാങ്ങിക്കണം, നമുക്ക് ഇൻഷുറൻസ് കുറേ പേർക്കുണ്ട്, ഇല്ലാത്തവരും വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ പലപ്പോഴും മെഡിസിൻസിൻ്റെ വില കൂടുതലാണെങ്കിൽ ഈ മരുന്ന് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മെഡിസിൻസ് ഒരു പ്രത്യേകിച്ച് കോസ്റ്റ് കുറഞ്ഞ മെഡിക്കേഷൻസ് ഉണ്ടെങ്കിൽ മരുന്ന് കഴിക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്.
സർ, അതുപോലെ ഇപ്പോൾ ഈ പ്രൈസിങ്ങിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ജനൌഷധി പോലുള്ള ഒരുപാട് സംരംഭങ്ങൾ ഇപ്പോൾ ഉണ്ടല്ലോ സാർ.
യെസ് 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 യെസ്
അവിടെ ഇതിനെ വില കുറഞ്ഞ രീതിയിലുള്ള മെഡിസിൻസ് അവർ അവൈലബിൾ ആയിരിക്കത്തില്ലേ സാർ?
ആണ്. ജനൌഷധിയിൽ മെഡിസിൻസിന് വില കുറവാണ്, ജനറിക് മെഡിസിൻസ് ആണ്. അപ്പോൾ കോസ്റ്റ്ലി മെഡിസിൻസിന് പകരം ജനൌഷധിയിലുള്ള മെഡിക്കേഷൻ കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ എല്ലാ മെഡിസിൻസും അവിടെ കിട്ടണം എന്നില്ല. അപ്പോൾ കിട്ടാവുന്ന മെഡിസിൻസ് അല്ലാതെ വാങ്ങിക്കേണ്ടി വരും. ഇനി ഇതാണ് കോസ്റ്റ് ഓഫ് the medicine ആണ് വൺ ഓഫ് the ഒരു കാരണം അതാണ്.
രണ്ടാമത്തെ റീസൺ, ഈ മെഡിസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, മെഡിസിൻ കഴിക്കുന്നതിലുള്ള ആ കോംപ്ലക്സിറ്റി ഉണ്ട്. അതായത് ഒരു ദിവസം 3 നേരം, വേറൊരു മെഡിസിൻ ഒരു ദിവസം 4 നേരം, വേറൊരെണ്ണം 2 നേരം, ചിലത് രാത്രി മാത്രം, ഇങ്ങനെ പല കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മെഡിക്കേഷൻ സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും പേഷ്യൻസിന് അത് കൺഫ്യൂഷൻ ഉണ്ടാവും. കൃത്യമായിട്ട് കഴിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഇപ്പോൾ നമുക്ക് സസ്റ്റെയിൻ റിലീസ്, അതായത് 3 നേരം കഴിക്കേണ്ട മെഡിസിൻ പോലും നമുക്ക് ഒരു നേരം മാത്രമായിട്ട് കഴിക്കാൻ രീതിയിലുള്ള പ്രിപ്പറേഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷൻസ്, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഏറ്റവും കോമൺ ആയിട്ട് കഴിക്കുന്ന ഒരു മെഡിസിനാണ് സോർബിട്രേറ്റ്, ഹാർട്ടിന് കഴിക്കുന്ന മെഡിക്കേഷൻസ്. ഇത് 3 നേരമാണ് ഈ മെഡിസിൻ കഴിക്കേണ്ടത്. ഇതിന് പകരം ഈ മെഡിസിൻ തന്നെ ഒരു നേരം മാത്രമായിട്ട് സിംഗിൾ ടാബ്ലറ്റ് ആയിട്ട് രാവിലെ മാത്രം കഴിക്കാവുന്ന രീതിയിലുള്ള ഫോർമുലേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ 3 ടൈംസ് ഉള്ളത് മാറ്റിയിട്ട് സിംഗിൾ ടൈം ആക്കി കഴിഞ്ഞാൽ തന്നെ പേഷ്യൻസ് അത് ഫോളോ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് കൂടാതെ പലപ്പോഴും പല പേഷ്യൻസും പല രോഗങ്ങൾക്ക് പല ഡോക്ടർമാരെ പല ആശുപത്രികളിൽ കാണുന്ന സ്ഥിതിയുണ്ട്. ഇപ്പോൾ കിഡ്നിക്കൊരു പ്രോബ്ലം തന്നെ ഉണ്ടെങ്കിൽ അതിനൊരു ഡോക്ടറായിരിക്കും, കണ്ണിൻ്റെ പ്രോബ്ലത്തിന് വേറൊരു ഡോക്ടറെ കാണണം, BPക്ക് വേറൊരു ഫിസിഷ്യനെ ആയിരിക്കും കാണുന്നത്, ഡയബറ്റീസിന് വേറെ നാലാമതൊരു ഡോക്ടറെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇതെല്ലാം പേഷ്യൻ്റെ കയ്യിൽ അവസാനം ചിലപ്പോൾ ഒരു 4-5 പ്രിസ്ക്രിപ്ഷൻസ് കാണും. ഈ ചില സമയത്ത് ഈ പ്രിസ്ക്രിപ്ഷൻ തന്നെ ഓവർലാപ്പ് ചെയ്യും, ഒരേ മെഡിസിൻ തന്നെ 2 ഡോക്ടർമാർ എഴുതാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പേഷ്യൻസിന് ഒരു പ്രൈമറി ഡോക്ടർ വേണം. അതായത് എന്തെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പേഷ്യൻ്റ് ഡയബറ്റീസ് ആണെങ്കിൽ ഡയബറ്റോളജിസ്റ്റ് ആയിരിക്കണം ആ പേഷ്യൻ്റെ പ്രൈമറി ഡോക്ടർ. ബാക്കിയുള്ള എല്ലാ ഡോക്ടേഴ്സും എടുക്കുന്ന മെഡിക്കേഷൻസ് ഒരു സിംഗിൾ പ്രിസ്ക്രിപ്ഷനായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ ഇത് തന്നെ ആ മെഡിക്കേഷനകത്തുള്ള കോംപ്ലക്സിറ്റി ഉണ്ട്, ആ ഡ്രഗിൻ്റെ റെജീമിനകത്തുള്ള കോംപ്ലക്സിറ്റിയാണ് ഈ മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കാതിരിക്കാനുള്ള ചാൻസ്. ചില സമയത്ത് പേഷ്യൻസ് എടുക്കുമ്പോൾ ഒരു 4-5 പ്രിസ്ക്രിപ്ഷൻ എടുത്ത് നാല് പോക്കറ്റിൽ നിന്ന് എടുത്ത് കാണിക്കുമ്പോൾ നമുക്ക് ഉറപ്പാണ് ഇത് ഒരു രീതിയിലും നമുക്ക് കൃത്യമായിട്ട് മരുന്ന് കഴിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ അത് സിംപ്ലിഫൈ ചെയ്തു. ഇത് രണ്ടും ഡോക്ടർമാരുടെ കുഴപ്പം തന്നെയാണ്, ഇത് പേഷ്യൻസിൻ്റെ കയ്യിലെ കുഴപ്പമല്ല. അത് ആദ്യമേ തന്നെ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണം. പിന്നെ മരുന്നുകൾ എന്തിനു വേണ്ടിയിട്ട് കഴിക്കുന്നു എന്നുള്ളത് പേഷ്യൻസിൻ്റെ അടുത്ത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്.
യെസ്.
പല സമയത്ത് നമ്മളത് ഈ തിരക്കിനിടയ്ക്ക് നമ്മൾ വിചാരിക്കും പേഷ്യൻസിന് അത് അറിയായിരിക്കും, അല്ലെങ്കിൽ പണ്ട് കാലത്തുള്ള ഡോക്ടേഴ്സൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഞാനങ്ങ് എഴുതി കൊടുക്കുന്നു, നിങ്ങളത് വാങ്ങിച്ചു, നിങ്ങളത് കണ്ണുടച്ച് കഴിക്കണം എന്നുള്ള ആ ഒരു രീതിയല്ല. ഇന്ന് നമ്മൾ പേഷ്യൻസിൻ്റെ ഒരു ഷെയർഡ് ഡിസിഷൻ മേക്കിംഗ് എന്നാണ് പറയുന്നത്. അതായത് ചർച്ച ചെയ്തിട്ട് നമുക്ക് ഒരേ രോഗത്തിന് തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്, ഈ ഓപ്ഷനകത്ത് ഏത് ഓപ്ഷനാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പേഷ്യൻറ്റുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ട് പേഷ്യൻറ്റിന് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ സാധാരണ ഇതിൽ ചെയ്യുന്നത്. ഇപ്പോൾ ചിലർ പറയും ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾ വെയിറ്റ് കുറച്ചോളാം, അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയും. പക്ഷേ വേറെ ചില പേഷ്യൻസിനെ അവർക്ക് ഇൻസുലിൻ നേരെ സ്റ്റാർട്ട് ചെയ്യണം താല്പര്യം. അപ്പോൾ ഇന്ന് ഓരോ രോഗത്തിനും നമുക്ക് പല ഓപ്ഷൻസ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, എല്ലാ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഹാർട്ട് ഡിസീസ് ഉള്ള പേഷ്യൻസിന്, ഇപ്പോൾ ബൈപ്പാസിന് പോകുന്ന പേഷ്യൻസിന് മെഡിക്കേഷൻസ് മാത്രം കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ശരിക്കും.
പക്ഷേ ബൈപ്പാസ് സർജറിയാണ് ഈ പേഷ്യൻ്റ് ഏറ്റവും ബെറ്റർ എങ്കിൽ അതായിരിക്കും നമ്മൾ അവർക്കടുത്ത് സജസ്റ്റ് ചെയ്യുക. പക്ഷേ ഈ പേഷ്യൻ്റെ അടുത്ത് നമ്മൾ പറയണം, ഇങ്ങനെ സെക്കൻഡ് ബെസ്റ്റ് ഓപ്ഷൻ ഇതായിട്ട് ഇങ്ങനെ ഒരു സെഗ്മെന്റ് ഉണ്ട്, പക്ഷേ അത്രമാത്രം ഇഫക്റ്റീവ് അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും പേഷ്യൻറ്റ് കൊടുക്കണം. ഈ മരുന്നുകൾ കഴിക്കുന്നതിനകത്ത് ഓരോ മെഡിസിൻസിൻ്റെ റീസൺ എന്താണ്, അപ്പോൾ ഇന്ന മെഡിസിൻ എന്തിനു വേണ്ടി കഴിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പല സമയത്തും ചിലപ്പോൾ ഒരു സംശയം തോന്നുമ്പോഴാണ് പേഷ്യൻ്റ് നിർത്തിക്കളയുന്നത്. ഒന്നെങ്കിൽ അതിനകത്ത് ഏറ്റവും വില കൂടിയ മെഡിസിൻ, അല്ലെങ്കിൽ അതിനകത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇറങ്ങി വലിയ ടാബ്ലറ്റ്സ് ആയിരിക്കും ചിലപ്പോൾ ഇറങ്ങിപ്പോകാനുള്ള ബുദ്ധിമുട്ട്. ഇതൊക്കെ നമ്മൾ ഇത് ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ചതൊന്നുമല്ല, ഇത് നമ്മൾ ദിവസങ്ങൾ നമ്മൾ പേഷ്യൻസിനെ കണ്ട് നമ്മൾ അതിൽ നിന്ന് അനുഭവിക്കുന്ന മനസ്സിലാക്കിയ ഓരോ കാര്യങ്ങളാണ്.
സാർ, അതുപോലെ തന്നെ ഈ സൈഡ് എഫക്ട്സിനെ കുറിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഈ അവർ തന്നെ സ്വയം ജഡ്ജ് ചെയ്യാണ്, ഇത് ആവശ്യമില്ല.
യെസ് യെസ്,
അതായത് ഈ ഒരുപാട് ഒരു കണക്കിന് പറഞ്ഞാൽ ഈ ഇന്റർനെറ്റിലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഒരു പരിധി വരെ നല്ലതെന്ന് വേണമെങ്കിൽ പറയാം. Because അതിനപ്പുറം ഇവർ തന്നെ അത് വായിച്ചു നോക്കുന്ന, ഇപ്പൊ എല്ലാ മരുന്നിന്റെയും ഡീറ്റെയിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും
വായിച്ചെടുത്തതിന് ശേഷം ഇവർ തന്നെ ഡിസൈഡ് ചെയ്യുകയാണ് ഇതിന്റെ ആവശ്യം എനിക്കില്ല, ഈ ഒരു ബുദ്ധിമുട്ടില്ല, എനിക്കിത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഈ പേഷ്യൻസ് ഇന്റർനെറ്റ് ഗൂഗിൾ ഡോക്ടർ എന്നാണ് പറഞ്ഞത്. പേഷ്യൻസിന് ഗൂഗിൾ നോക്കി എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് വന്നിട്ട് ചോദ്യം. എനിക്ക് അങ്ങനെയുള്ള പേഷ്യൻസിന് ഇഷ്ടമാണ് ശരിക്കും. കാരണം ഇങ്ങനെയുള്ള പേഷ്യൻസുമായിട്ട് സംസാരിക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളൊരിക്കലും ഒരു ഇന്ന ട്രീറ്റ്മെൻറ്റ് നിങ്ങളിത് ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും പേഷ്യൻസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഞങ്ങൾ പറയാറില്ല. അങ്ങനെ പറയുന്നത് ശരിയല്ല. പേഷ്യൻ്റെ അടുത്ത് നമ്മൾ ചോയ്സ് കൊടുക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇപ്പോൾ ഒരു പല്ലിനൊരു കേട് വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പല്ല് പറിച്ച് അടയ്ക്കാം, അതിന് ഇത്ര എക്സ്പെൻസ് ആവും. അല്ല സെക്കൻഡ് ഓപ്ഷൻ പല്ല് നമുക്ക് എടുത്തു കളയാം. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമുക്ക് പേഷ്യൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ പേഷ്യൻ്റ് തന്നെ ചൂസ് ചെയ്യും ഏതാണ് ബെറ്റർ ഓപ്ഷൻ. ആ ഒരു ഷെയർഡ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്താണ് ഡിസിഷൻ എടുക്കുന്നത്. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നില്ല. പണ്ട് കാലത്ത് നമ്മൾ ഇദ്ദേഹത്തിന് ഇന്നതായിരിക്കും ബെറ്റർ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ നേരെ എഴുതി കൊടുത്തു, ഇതങ്ങ് കഴിച്ചോളൂ, അത്രേ ഉള്ളൂ, ക്വസ്റ്റ്യൻസ് ആൻസർ തീർന്നു. പക്ഷേ ഇങ്ങനെയുള്ള ഷെയർഡ് ഡിസിഷൻ മേക്കിങ്ങിലും ഷെയർ ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നമ്മൾ പേഷ്യൻസോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്നും കൂടി ഞാൻ പറയും. പക്ഷെ അത് നമ്മൾ പറയണം, കാരണം I think ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇങ്ങനെ ഇത്ര നാൾ മരുന്നുകൾ കഴിക്കേണ്ടി വരും എന്നുള്ള കാര്യം, ഈ മെഡിസിൻ ഇത്ര എക്സ്പെൻസ് വരും എന്നുള്ള കാര്യം, ഉദാഹരണമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ മെഡിക്കേഷൻസിൻ്റെ ഡോസ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ പല പേഷ്യൻറ്റിനോട് പറയാറുണ്ട്, നിങ്ങൾ 10 കിലോ വെയിറ്റ് കുറച്ചിട്ട് വന്നോ, ഈ മെഡിസിനകത്ത് 90% മെഡിസിനും കട്ട് ചെയ്യാന്നുള്ള ഒരു ഓഫർ കൊടുത്താൽ പേഷ്യൻ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ഇൻസെൻറ്റീവാണ് പേഷ്യൻറ്റ് ശരിക്കും ചെയ്യാനായിട്ട്. ഇത്രയും മെഡിസിൻ കഴിക്കണമെന്ന് ചോദിക്കുമ്പോൾ കഴിക്കണ്ട, ഇതിനകത്ത് 90% മെഡിസിൻ നമുക്ക് കട്ട് ചെയ്യാം, പ്രൊവൈഡഡ് 10 kg weight loss വരുത്തണം. പല സമയത്ത് സാധിക്കും. ഇൻസുലിൻ അങ്ങ് നിർത്തി എത്രയോ പേഷ്യൻസ് ഉണ്ട് കഴിച്ചുകൊണ്ടിരുന്ന പേഷ്യൻസ്, അവർ വെയിറ്റ് ലോസും. ഇപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പറയുന്നത് റൈസ് മാറ്റിയിട്ട് നിങ്ങൾ വീട്ടിൽ കംപ്ലീറ്റ് മാറ്റിയിട്ട് നിങ്ങൾ മില്ലറ്റിലേക്ക് മാറ്റിക്കോളൂ, നിങ്ങൾക്ക് ഇൻസുലിൻ നിർത്താൻ പറ്റും എന്ന് പറയുന്ന പേഷ്യൻസ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓഫർ നമുക്ക് പേഷ്യൻസ് കൊടുക്കുകയാണ്. ഒരു കുറേ പേര് വന്ന് പറയും ഞങ്ങൾ മാറ്റി, ഞങ്ങൾ കുറച്ചു. ചിലർ വന്ന് പറയും ഒരു രക്ഷയില്ല ഡോക്ടറെ, ഞങ്ങൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ. അപ്പോൾ അതൊരു ഷെയർഡ് ഡിസിഷൻ, രണ്ടുപേരും കൂടി ഡിസൈഡ് ചെയ്യുന്നത്. പല സമയത്ത് അങ്ങനെ ഒരു പേഷ്യൻറ്റിനും അവരുടെ ഹെൽത്തിനകത്തെക്കുറിച്ചൊരു എംപവർമെൻറ്റ് ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ പലപ്പോഴും അവർ ഓരോ കാര്യങ്ങൾ കോപ്പറേറ്റ് ചെയ്യാനും കൂടുതൽ കറക്റ്റായിട്ട് എടുക്കാനും ചാൻസ് ഉണ്ട്.
സാർ, ഇങ്ങനെ മറന്നു പോകാൻ, മരുന്നെടുക്കാൻ മറന്നു പോകുന്ന സാഹചര്യങ്ങളും പലപ്പോഴും
യെസ്.
Yes, cost is one factor.
cost ഒരു ഫാക്ടർ സാറ് പറഞ്ഞു. അല്ലാതെ ഈ മറന്നു പോകുന്ന സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കും എന്തൊക്കെയായിരിക്കും സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ?
പിന്നെ ഞങ്ങൾ സജസ്റ്റ് ഒന്ന് ഇത് ഈ കോംപ്ലക്സിറ്റി, ദിവസം 4 നേരം എന്നുള്ളത് പറ്റുമെങ്കിൽ ദിവസം ഒരു നേരം ആക്കുക, അല്ലെങ്കിൽ ദിവസം 2 നേരമെങ്കിലും ആക്കണം എന്നുള്ള മെഡിക്കേഷൻ. ഇപ്പം നമുക്കിപ്പോൾ കോമ്പിനേഷൻ മെഡിസിൻസ് ഉണ്ട്. 3 മെഡിസിൻ വരെ നമുക്കൊരു സിംഗിൾ ടാബ്ലറ്റിൽ കമ്പൈൻ ചെയ്യാൻ പറ്റും. ആ 6 മെഡിസിനുള്ളത് നമുക്ക് 2 ടാബ്ലറ്റിലേക്ക് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. കോമ്പിനേഷൻ ഡ്രഗ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമേ ഒരുമാതിരി സ്റ്റഡി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കോമ്പിനേഷൻ മെഡിസിൻ വന്ന നമ്പർ ഓഫ് ടാബ്ലറ്റ്സ് എന്ന് പറയുന്ന പിൽ ബേർഡൻ എന്ന് പറയുന്നത്, നമ്പർ ഓഫ് ടാബ്ലറ്റ്സ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് നമുക്ക് ഡോക്ടറുടെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത്. രണ്ട്, ഞാൻ ആദ്യം മുൻപ് പറഞ്ഞ പോലെ പേഷ്യൻ്റെ അടുത്ത് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ള സംഗതി അത് കറക്റ്റാണ്.
സാർ എന്തെങ്കിലും ആപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
യെസ്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് ഈ അലാം സെറ്റ് ചെയ്യാൻ പറ്റും. മെഡിക്കേഷൻ റിമൈൻഡേഴ്സ് എന്ന് പറഞ്ഞ അലാംസ് ഉണ്ട്. അപ്പോൾ ഇന്ന സമയത്ത് 8 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ പ്രത്യേകിച്ച് ഈ എപ്പിലെപ്സി, ആസിട്രോം, ബ്ലഡ് തിന്നായിട്ടുള്ള ആസിട്രോം മെഡിക്കേഷൻ, ഇതൊക്കെ നമുക്ക് ഒരു ദിവസം പോലും നമുക്ക് മിസ് ചെയ്യാൻ പറ്റൂല. മെഡിസിൻസൊക്കെ അത്ര സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഡയബറ്റിക് മെഡിക്കേഷൻസ്, കാർഡിയക് മെഡിക്കേഷൻ ചിലപ്പോൾ ഒരു ദിവസം മിസ് ചെയ്താലും ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ലായിരിക്കും. പക്ഷേ എന്നാലും ബാക്കിയുള്ള ഇങ്ങനെ ചില അസുഖങ്ങളുടെ മെഡിസിൻസ് ഒരു കാരണവശാലും ഒരു ഡോസ് പോലും മിസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇതിനൊക്കെ നമുക്ക് അലാം വെച്ച് സ്പെസിഫിക് ആയിട്ട് നമ്മളത് ചെയ്യണം. പ്രായമായവരുടെ വേറൊരു വലിയ പ്രോബ്ലമാണ് അവർക്ക് കൃത്യമായിട്ട് മെഡിസിൻസ് അവർക്ക് എടുക്കാൻ ഈ ഓരോ മെഡിസിൻസ് 5 6 7 മെഡിസിൻസ് ഉണ്ടെങ്കിൽ അത് എടുത്ത് വെക്കുമ്പോൾ അല്ലെങ്കിൽ വായിക്കാൻ പറ്റൂല കറക്റ്റായിട്ട്. അപ്പോൾ കഴിച്ച മെഡിസിൻ ചിലപ്പോൾ 2 ടാബ്ലറ്റ് കഴിച്ചെന്നിരിക്കും. പലപ്പോഴും മക്കൾ വന്ന് പറയാറുണ്ട്, ഒരു മാസം കഴിയുമ്പോൾ 5-6 ടാബ്ലറ്റ്സ് ഒക്കെ ചിലപ്പോൾ കൂടുതലാണ് ഡോക്ടറെ, മൂന്നാലെണ്ണമൊക്കെ 4-5 ദിവസം മുമ്പ് തീർന്നു പോകും. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ ഒരു മെഡിസിൻ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്, വേറെ കഴിച്ചിട്ടില്ല അങ്ങനെ. അപ്പോൾ അത് വരാതിരിക്കാനിപ്പോൾ ഒരു ഇതുണ്ട്, മെഡിക്കേഷൻ പാക്സ് പോലെ ഉണ്ട് സംഗതി, ചെറിയ ചെറിയ ഷോർട്ട് ബോക്സ് ഉണ്ട്. അപ്പോൾ ഒരു നേരം കഴിക്കേണ്ട മെഡിക്കേഷൻസ് എല്ലാം നമുക്ക് പാക്കറ്റിലാക്കി മക്കളോ കൊച്ചുമക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു നേരം അവരാകെ ആ ഒരു ഡപ്പി തുറന്നിട്ട് അതിനകത്തുള്ള എല്ലാ ടാബ്ലറ്റ്സ് എടുത്ത് മാത്രം കഴിച്ചാൽ മതി. അങ്ങനെയാണ് നമുക്ക് കറക്റ്റ് വരുന്നത് ഒരു സംഗതി. പിന്നെ ചെയ്യാവുന്ന നമ്മൾ ദിവസവും ചെയ്യുന്ന എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആയിട്ട് ലിങ്ക് ചെയ്യണം. ഉദാഹരണമായിട്ട് രാവിലെ ഫുഡ് കഴിക്കുമ്പോൾ ഇപ്പോൾ ഫുഡിന് മുമ്പ് ഒരു ടാബ്ലറ്റ്, ഫുഡ് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് വേറൊരു ടാബ്ലറ്റ്, ഇങ്ങനെ കൺഫ്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ പേഷ്യൻസിന് ആകെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് മെഡിക്കേഷൻ കഴിക്കുന്നത് എപ്പോഴും വിത്ത് ഫുഡായിരിക്കണം. ഞാൻ ആഹാരത്തിൻ്റെ കൂടെ ഈ മെഡിസിനും കഴിച്ചിട്ടേ ടേബിളിൽ നിന്ന് എഴുന്നേക്കാവുള്ളൂ എന്നുള്ളൊരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുത്താൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകാണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചെറിയ ചെറിയ സംഗതികൾ വഴി നമുക്ക് കംപ്ലയൻസ് എന്ന് പറയുന്നത്, അതായത് മെഡിക്കേഷൻ കംപ്ലയൻസ് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും.
കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിക്കാതെ ബ്രേക്ക് ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് എത്രത്തോളം ഭയാനകമാണ് ആ സിറ്റുവേഷൻ എന്നുള്ളത് പറയാൻ പറ്റുകയാണെങ്കിൽ?
അത് ആളുടെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ആളുടെ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഹാർട്ട് കണ്ടീഷനോ, അല്ലെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ എപ്പിലെപ്സിയോ, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ വാൽവിൻ്റെ പ്രശ്നമുള്ളവരോ, ഇങ്ങനെയുള്ളവർക്കൊക്കെ മെഡിക്കേഷൻ ഡിസ്കണ്ടിന്യൂ ചെയ്താൽ അത് ഈവൻ മരണത്തിൽ പോലും കലാശിക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഒരേ തരത്തിലുള്ള മെഡിക്കേഷൻസ് അല്ല നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അത് വളരെ പ്രധാനമാണ്. നമ്മുടെ ശരീരത്തിലെ രോഗത്തിൻ്റെ കണ്ടീഷൻ മാറുന്നതിനനുസരിച്ച് മെഡിക്കേഷൻസിൻ്റെ ഡോസിങ്ങിലും വ്യത്യാസം വരുത്തരുത്. പിന്നെ മെഡിക്കേഷൻസിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് ഉള്ള ഒരു പേടിയാണ് പല സമയത്തും മെഡിക്കേഷൻ കഴിക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇപ്പോൾ സ്റ്റാറ്റിൻസ് പോലെയുള്ള മരുന്ന് കഴിക്കുമ്പോൾ അത് മസിൽസിന് വീക്ക്നെസ് ഉണ്ടാക്കും.
അല്ലെങ്കിൽ ചില ഡയബറ്റിക് ടെൻഡൻസി ഉണ്ടാക്കും.
അത് ഒരു ഡയബറ്റിക് ടെൻഡൻസി ഉണ്ട് എന്നുള്ളത്.
എല്ലാ മെഡിസിനും എന്തെങ്കിലുമൊക്കെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. സൈഡ് എഫക്റ്റ് ഇല്ലെങ്കിൽ അതിന് എഫക്റ്റ് ഇല്ല എന്ന് തന്നെ അർത്ഥം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എഫക്റ്റ് ഉണ്ടെങ്കിൽ, സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ, എഫക്റ്റ് ഉണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ എന്താ കഴിക്കണത് എപ്പോഴാണ് നമുക്ക് എഫക്റ്റ് ഏറ്റവും വളരെ കൂടുതലും സൈഡ് എഫക്റ്റ് ഏറ്റവും കുറവുള്ള മെഡിസിൻസ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പം മിക്കവാറും വരുന്ന ഒരുമാതിരി ഹാർട്ടിൻ്റെ മെഡിസിൻസോ ഡയബറ്റിക് മെഡിക്കേഷൻസ്, BP medicines ഒക്കെ നമുക്കൊരുമാതിരി സൈഡ് എഫക്റ്റ് ഫ്രീ ആയിട്ട് തന്നെ ഓൾമോസ്റ്റ് 95% കൂടുതലും സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ടൈപ്പ് ഓഫ് മെഡിക്കേഷൻ. പക്ഷേ ചില പേഷ്യൻസിന് ചില മെഡിസിൻസ് സ്യൂട്ട് ആവാണ്ട് വരും. അങ്ങനെയുള്ള പേഷ്യൻസിന് അങ്ങനെയുള്ള മെഡിസിൻസ് മാറ്റി കൊടുക്കും. പിന്നെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് നമ്മൾ മുൻകൂട്ടി പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഉദാഹരണമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു മെഡിസിൻ കഴിക്കുന്നതിൻ്റെ ആവശ്യകത പറയുമ്പോൾ തന്നെ അതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ചും പേഷ്യൻസ് അവെയർ ആയിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ ചെറിയ സൈഡ് എഫക്ട്സ് വന്നാലും അത് മെഡിസിൻ ഡിസ്കണ്ടിന്യൂ ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുകയോ ചെയ്യുക എന്നുള്ളത് പ്രധാനം. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും.
Thank you sir. അപ്പോൾ സാർ പറഞ്ഞതുപോലെ തന്നെ കോസ്റ്റും സൈഡ് എഫക്ട്സും ഒക്കെ നോക്കാതെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്ന മെഡിസിൻസ് അത് കൃത്യമായി എടുക്കുക, ആരോഗ്യം ഉറപ്പുവരുത്തുക. Thank you so much.
Thank you.